നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയുടെ മറവിലാണ് ഡൽഹിയിൽ നടന്നിട്ടുള്ള സ്ഫോടനത്തിന്റെ ഗൂഢാലോചനയുടെ തുടക്കം ആരംഭിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിൽ NIA ഓരോ ദിവസവും വളരെ ഞെട്ടിക്കുന്ന തെളിവുകളും കണ്ടെത്തുന്നുണ്ട്. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയെ ചുറ്റിപ്പറ്റി നിരവധി അഭ്യൂഹങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ നിലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ കൂടി ഉയരുകയാണ്. അൽ ഫലാഹ് സർവകലാശാലയുടെ അംഗീകാരം പിൻവലിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ആശങ്കാകുലരായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ കഴിഞ്ഞ ദിവസം ഫാക്കൽറ്റി അംഗങ്ങളെ കണ്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഭാവിയിൽ ആശങ്ക പ്രകടിപ്പിച്ചാണ് വൈസ് ചാൻസലർക്ക് നിവേദനവും സമർപ്പിച്ചിരിക്കുന്നത്. നവംബർ 10-ന് നടന്ന ഡൽഹി സ്ഫോടനത്തിൽ സംശയാസ്പദമായി പ്രവർത്തിച്ചിരുന്ന 3 ഡോക്ടർമാരെ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സർവകലാശാല അന്വേഷണത്തിന് വിധേയമായിരുന്നു. അക്രഡിറ്റേഷൻ കാലാഹരണപ്പെട്ടതായി ചൂണ്ടിക്കാട്ടി NAC സർവകലാശാലയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. കൂടാതെ പ്രോഗ്രാമുകൾ നൽകുന്നതിനുള്ള സ്ഥാപനത്തിന്റെ അംഗീകാരം പിൻവലിക്കാൻ NACയോട് ശുപാർശ ചെയ്യരുതെന്നും എന്തുകൊണ്ട് ആവശ്യപ്പെട്ടുവെന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അതേസമയം നല്ല നിലയെക്കുറിച്ചുള്ള ആശങ്കകളെ തുടർന്ന് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് അംഗത്വം സസ്പെൻഡ് ചെയ്തു. ഈ സംഭവ വികാസങ്ങൾ വിദ്യാർത്ഥികളിലും അവരുടെ കുടുംബങ്ങളിലും തുടർ പഠനം, കരിയർ സാധ്യതകൾ, ബിരുദങ്ങളുടെ സാധുത എന്നിവയെക്കുറിച്ചും ഒരു ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. കോളേജ് ഗുരുതരമായ നിയന്ത്രണ സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങൾ അതിന്റെ പ്രവർത്തനക്ഷമതയെ അപകടത്തിലാക്കിയിട്ടുണ്ടെന്നും വൈസ് ചാൻസലർക്ക് അയച്ച കത്തിൽ രക്ഷിതാക്കൾ പറഞ്ഞു. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തതും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ് ഈ സാഹചര്യത്തെ വിശേഷിപ്പിച്ച അവർ സ്കൂളിൽ ചേർന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ അക്കാദമിക് പ്രൊഫഷണൽ ഭാവി ഇപ്പോൾ ഗുരുതരമായ അപകടത്തിലാണെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. മാതാപിതാക്കൾ അടിയന്തര ഇടപെടലും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും പ്രതിസന്ധി പരിഹരിക്കാൻ സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. രക്ഷിതാക്കളെ കണ്ട ശേഷം യൂണിവേഴ്സിറ്റി ഗേറ്റിന് പുറത്ത് ഒരു പ്രൊഫസർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് അൽ ഫലാഹ് അടച്ചുപൂട്ടില്ല എന്നാണ്. മൂന്നാം വർഷ MBBS വിദ്യാർത്ഥിയുടെ പിതാവായ സഞ്ജീവ് കുമാർ പറഞ്ഞത് അവർ ക്യാമ്പസിൽ കണ്ടുമുട്ടിയ ഡോക്ടർമാരിൽ പ്രസവ ചികിത്സ, ഗൈനക്കോളജി അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ തബസ്സും ബാനോയും ഉൾപ്പെടുന്നു. പ്രവേശന പ്രക്രിയയിൽ സർവകലാശാലയിലും ഫാക്കൽറ്റിയിലും ലഭ്യമായ സൗകര്യങ്ങൾ ഞങ്ങളെ വളരെയധികം ആകർഷിച്ചെന്നും ഞങ്ങളുടെ ബന്ധുക്കളും പരിചയക്കാരുമായ ചിലർ അൽഫലാഹിനെ ശുപാർശ ചെയ്തിരുന്നു. ഞങ്ങൾ ഡൽഹിയിൽ താമസിച്ചതിനാൽ അത് ഞങ്ങൾക്ക് സൗകര്യപ്രദമായിരുന്നു. സർവകലാശാല അന്വേഷണ ഏജൻസികളുമായി പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നും അത് അടച്ചുപൂട്ടുന്നതിനെ കുറിച്ച് ഒരു ചോദ്യവുമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാണെന്നും ചില രക്ഷിതാക്കൾ അറിയിച്ചിട്ടുണ്ട്.
സർവകലാശാലയിലെ മാനവവിഭവശേഷി ജീവനക്കാരെയും ചോദ്യം ചെയ്തതായി ഫാക്കൽറ്റി അംഗങ്ങൾ അവകാശപ്പെട്ടു. പക്ഷേ ഇവർ കുറ്റക്കാരല്ലെന്ന് പുറത്തു വന്നു. കുട്ടികളുടെ ഭാവി സംബന്ധിച്ച് ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ മാനേജ്മെന്റിന് നിവേദനം നൽകിയിട്ടുണ്ട്, അത് അവർക്ക് ലഭിച്ചു. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാണെന്നും കോളേജ് അടച്ചുപൂട്ടില്ലെന്നും വാക്കാൽ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് മറ്റൊരു വിദ്യാർത്ഥിയുടെ പിതാവ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള കുറച്ച് ഡോക്ടർമാർ അറസ്റ്റിലായതോടുകൂടി തന്നെ ഇനി ആ സ്ഥാപനത്തെക്കുറിച്ചിട്ടുള്ള ഭാവി എന്തായിരിക്കും? ഒരു അടച്ചുപൂട്ടൽ വരുമോ? ഒരു ബുൾഡോസർ നയം അവിടെ നടപ്പിലാകുമോ എന്നുള്ള ആശങ്കകളാണ് അവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും ഉന്നയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ മാനേജ്മെന്റ് ഫാക്കൽറ്റീസുമായി സംസാരിച്ചതിന് ശേഷം അടച്ചുപൂട്ടില്ല എന്നുള്ള ഉറപ്പ് അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരു ഭീകരത വളർത്താൻ കൂട്ടുനിന്ന അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് NIA കണ്ടെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ ഒരുപക്ഷെ ഈ സ്ഥാപനത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു നീക്കം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിനുള്ള തെളിവുകളും ഇപ്പോൾ NIA ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെങ്കോട്ട സ്ഫോടന കേസിൽ പ്രതികളായ ഡോക്ടർമാരുടെ സംഘം ഇന്ത്യയിൽ അവിടെ മാത്രമല്ല പലയിടത്തും ഇത്തരത്തിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ഈ പറയുന്ന പിടിയിലായിരിക്കുന്ന ഭീകരർ നടത്തിയത്. 2 വർഷത്തിലേറെ ചെലവിട്ടാണ് ഇവർ സ്ഫോടനം നടത്തിയത്. സ്ഫോടക വസ്തുക്കളും റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളും ശേഖരിക്കാൻ ഒരുപാട് സമയമെടുത്തു. അവർ ഒറ്റ രാത്രി കൊണ്ട് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുകയായിരുന്നില്ല. ഇത് ചിട്ടയായ ഒരു പ്രവർത്തനമായിരുന്നു ഒരു NIA ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്തു. 26 ലക്ഷത്തോളം രൂപ സമാഹരിച്ചതായും NIA വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പ്രധാന പ്രതികളിൽ ഒരാളായ മുസബിൽ ഗനായിയാണ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. ഗനായി 5 ലക്ഷം രൂപ സംഭാവന ചെയ്തതായും അദിൽ അഹമ്മദ് റാത്തറും സഹോദരൻ മുസാഫർ അഹമ്മദ് റാത്തറും യഥാക്രമം 8 ലക്ഷം രൂപ 6 ലക്ഷം രൂപയും നൽകിയതായി റിപ്പോർട്ടുണ്ട്. മറ്റൊരു ഡോക്ടറായ ഷഹീൻ ഷാഹിദ് 5 ലക്ഷം രൂപ നൽകിയതായും സ്ഫോടക വസ്തുക്കളുമായി കാറോടിച്ചെത്തിയ ഡോക്ടർ ഉമർ നബി മുഹമ്മദ് 2 ലക്ഷം രൂപ സംഭാവന ചെയ്തതായും കരുതപ്പെടുന്നു. ശേഖരിച്ച പണമെല്ലാം കൈകാര്യം ചെയ്തത് ഉമറാണ്. സാധനങ്ങൾ വാങ്ങുന്നതിലും പദ്ധതി നടപ്പിലാക്കുന്നതിലും അയാൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഗുരുഗ്രാമിൽ നിന്ന് കിൻറ്റൽ കണക്കിന് NPK വളമാണ് ഗനായ് സംഘടിപ്പിച്ചത്. കൂടാതെ അമോണിയം നൈട്രേറ്റും യൂറിയയും സംഭരിച്ചിരുന്നു. ഇതിൽ നിന്ന് സ്ഫോടക വസ്തു നിർമ്മിച്ച പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത് ഉമറാണെന്ന് കരുതപ്പെടുന്നു. എല്ലാവർക്കും ജോലി കൃത്യമായി വിഭജിച്ചു നൽകിയിരുന്നു. സാങ്കേതിക വശങ്ങൾ ഉമർ കൈകാര്യം ചെയ്തപ്പോൾ മറ്റുള്ളവർ പണവും സ്ഫോടനവും ഉണ്ടാക്കാനുള്ള വസ്തുക്കൾ വാങ്ങുന്നതിലും അവ സംഭരണ കേന്ദ്രത്തിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ എത്തിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇതുവരെ ഗനായ്, ഷഹീൻ സയ്യിദ്, അദിൽ റാത്തർ എന്നീ 3 ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ ശൃംഖലയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്ന മുസാഫർ റാത്തർ അഫ്ഗാനിസ്ഥാനിലാണെന്നും കരുതപ്പെടുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. പ്രതികളിൽ പലരും ജോലി ചെയ്തിരുന്ന അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലെ അവരുടെ സഹപ്രവർത്തകനായ നിസാർ ഉൾ ഹസന് വേണ്ടിയും അധികൃതർ തിരച്ചിൽ നടത്തുന്നുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിലെ പ്രതികളിൽ ഒരാൾക്ക് ഹൻസുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ ബോംബ് നിർമ്മാണ വീഡിയോകൾ അയച്ചു കൊടുത്തതായി റിപ്പോർട്ടുകളുണ്ട്.
ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ നിന്നുള്ള പുരോഹിതനായ മൗലവി ഇർഫാൻ അഹമ്മദ് വഴിയാണ് ഹൻസുള്ള പ്രതിയെ ബന്ധപ്പെട്ടത്. ഡോക്ടർമാരെ തീവ്രവാദത്തിലേക്ക് എത്തിക്കുകയും വൈറ്റ് കോളർ ഭീകര മൊഡ്യൂൾ രൂപീകരിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചതും മൗലവി ഇർഫാൻ അഹമ്മദാണെന്നും അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന ഡോക്ടർ മുസമ്മലിനെയാണ് മൗലവി ആദ്യം റിക്രൂട്ട് ചെയ്യുന്നത്. തുടർന്ന് ഷക്കീൽ സർവകലാശാലയിലെ 3 ഡോക്ടർമാരെയും പദ്ധതിയുടെ ഭാഗമാക്കി. സ്ഫോടനം ആസൂത്രണം ചെയ്തവർക്ക് അഫ്ഗാനിസ്ഥാനിൽ പരിശീലനം ലഭിച്ചതായും അന്വേഷണ സംഘം സംശയിക്കുന്നു. ഷക്കീൽ തുർക്കി വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതിന്റെ സൂചനകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ മൊഡ്യൂളിൽ ഉൾപ്പെട്ടവർ മാസങ്ങളായി ദേശീയ തലസ്ഥാനത്ത് ആക്രമണം ആസൂത്രണം ചെയ്തിരുന്നുവെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഡൽഹി, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നിവിടങ്ങളിലെ ഉന്നത പ്രദേശങ്ങൾ ലക്ഷ്യമിടുന്നതിനായി 200 ശക്തമായ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണങ്ങൾ സംഘം തയ്യാറാക്കിയിരുന്നു. മുഖ്യപ്രതി ഡോക്ടർ ഉമർ നബി 3 വർഷം മുമ്പ് തുർക്കി സന്ദർശിച്ചിരുന്നതായും അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഉമറിന്റെ യാത്രാ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇയാളുടെ തുർക്കി സന്ദർശനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കണ്ടെത്തിയത്. 2022 മാർച്ചിൽ മറ്റു രണ്ടുപേർക്ക് ഒപ്പമായിരുന്നു ഉമറിന്റെ തുർക്കി യാത്ര. മുസാഫർ അഹമ്മദ് റാത്തർ, ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ എന്നിവരാണ് ഉമറിനൊപ്പം തുർക്കിയിലേക്ക് പോയത്. രണ്ടാഴ്ചയോളം മൂവർ സംഘം തുർക്കിയിൽ തങ്ങി. തുർക്കി സന്ദർശനത്തിനിടെ ഏകദേശം 14 പേരുമായി മൂവർ സംഘം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. പാക് തീവ്രവാദ സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിനും IS ശാഖയായ അൻസാർ ഗസ്വന്ത് അൽ ഹിന്ദിനും വേണ്ടിയാണ് ഉമർ നബിയും അറസ്റ്റിലായ ഡോക്ടർമാരും പ്രവർത്തിച്ചതെന്ന കാര്യം നേരത്തെ വ്യക്തമായിരുന്നു. തുർക്കി അങ്കാറയിൽ നിന്നുള്ള ഒക്കാസ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർമാരുടെയും ജെയ്ഷിന്റെയും അൻസാറിന്റെയും ഇടനിലക്കാനായി പ്രവർത്തിച്ചുവെന്നും അന്വേഷണ സംഘം ഇതിനോടകം കണ്ടെത്തിയിട്ടുള്ള തെളിവുകളാണ്.